അല്ല, നമ്മുടെ ഇവിടെ ഈ റോഡ് പണിയുന്നതിന് മുമ്പ് ആ റോഡിൽ എത്ര വാഹനങ്ങൾ ഓടും ഒരു പോയിന്റ് കടക്കാൻ, ആ അപ്പോൾ എത്ര മീറ്റർ, എത്ര ലൈൻ പാത വേണം, എത്ര ഫ്ലൈ ഓവർ വേണം, ഇങ്ങനെയൊക്കെ സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് പണിയുന്നത്. അപ്പൊ ഒരു പുതിയ റോഡ് എങ്കിൽ എൻ എച്ച് പണിയുമ്പം നിലവിലുള്ള സർവീസ് റോഡ് ആദ്യമേ ബലപ്പെടുത്തണം എന്ന ഒന്നാമത്തെ കണ്ടീഷൻ. ഇവിടെ അത് ചെയ്യുന്നില്ല. നമുക്കറിയാം, ഈ എൻ എച്ച് പണിയുന്ന റോഡുകളിൽ വാഹനത്തിരക്കാവുമ്പോൾ പഴയ സർവീസ് റോഡിലേക്ക് വാഹനം കയറ്റിടും. പത്തും മുപ്പതും നാൽപ്പതും ടണ്ണുള്ള വാഹനങ്ങൾ ആ വഴിയിലോട്ട് കയറുമ്പം ആ റോഡും മോശമാവും. അപ്പൊ അതാണ് ഇപ്പോഴെ മുരിങ്ങൂര് പോട്ട പ്രദേശങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ട്രാഫിക് ദുരിതത്തിന്റെ കാരണം. അതായത് സർവീസ് റോഡുകളും മോശമായി, മെയിൻ റോഡുകളിൽ പണി നടക്കുന്നു മേൽപ്പാലം പണിയാനായിട്ട്. ഇപ്പൊ ഉദാഹരണം, ആവശ്യം അനുസരിച്ചിട്ടുള്ള മേൽപ്പാത മേൽപ്പാതകളോ അണ്ടർപാതകളോ പണിയുന്നില്ല. ഇപ്പൊ പോട്ട ജംഗ്ഷനിൽ അവിടെ അങ്കമാലി ചാലക്കുടിയിലോട്ടൊക്കെ പോകേണ്ട യാത്രക്കാരൻ, അല്ലെ റെയിൽവേ പോട്ട റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകേണ്ട യാത്രക്കാർക്ക് പോകാനുണ്ടായിരുന്ന ആ റോഡ് പോലും അടച്ചു വെച്ചു. ഒരു സുപ്രഭാതത്തിൽ അതിലെ വർഷമായി കാലങ്ങളായി അതിലെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്നെങ്കിൽ അവിടെ മേൽപ്പാലം പണിയണമായിരുന്നു, അല്ലെങ്കിൽ അവിടെ അണ്ടർപാസ് പണിയണമായിരുന്നു. അങ്ങനെ ഒരു വശം ദുരിതത്തിലാക്കുന്നു. എയർപോർട്ടിൽ പോകുന്ന യാത്രക്കാര്, ആംബുലൻസുകൾ, നമുക്കറിയാം ആംബുലൻസിനൊന്നും കടന്നു പോകാൻ പറ്റില്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ലോറി ഡ്രൈവർമാര് ആ വാഹനത്തിൽ ഭക്ഷണം കഴിക്കുക, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അവർ വണ്ടി ഇട്ടിട്ട് മൂത്രമൊഴിക്കാൻ ഇറങ്ങിപ്പോയാൽ ആ സമയത്തായിരിക്കും വണ്ടികളൊന്ന് മൂവ് ചെയ്യുന്ന, നമ്മുടെ ആളുകളെല്ലാം ഭയങ്കര ബഹളം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഇക്കാര്യത്തിൽ കോടതിയെ, ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടൽ, സുപ്രീം കോടതി ഇടപെടലുണ്ടായി. ഞങ്ങളൊക്കെ അതിന് മുകളിലാണെന്ന് ധരിക്കുന്ന വടക്കേ ഇന്ത്യൻ കോൺട്രാക്ടർമാർ, നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്റെ ഭിത്തി ഇടിഞ്ഞു കഴിഞ്ഞപ്പം നമ്മൾ കണ്ട അദാനി എന്ന് പറയുന്ന വലിയ ബിരുത്ത ഗ്രൂപ്പുകാര് അവരെടുത്ത ടെൻഡർ വേറൊരാൾക്ക് മറിച്ചു കൊടുത്തതിന് എണ്ണൂറ് കോടി രൂപയാണ് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ലാഭം ഉണ്ടാക്കിയത്. അപ്പൊ എത്രമാത്രം ജനങ്ങളെ കൊള്ളയടിക്കുന്നു. നമ്മൾ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ പതിനഞ്ച് വർഷത്തെ ടാക്സ് കൊടുക്കുന്നു. പിന്നെ ഓരോ ലിറ്റർ പെട്രോളും ഡീസലും അടിക്കുമ്പോഴത്തേനും വീണ്ടും നമ്മൾ അഞ്ച് രൂപ വെച്ച് കൊടുക്കുന്നു. ഇതുകൂടാതെ നൂറും നൂറ്റി ഇരുപതും രൂപ ഓരോ ടോൾ ബൂത്തിലും കൊടുക്കുക. പക്ഷെ അതെന്തിനാ വേണ്ടിയിട്ടാണ്? റോഡ് നന്നായി കിടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ റോഡ് നന്നാക്കിയിടേണ്ട നാഷണൽ ഹൈവേ അതോറിറ്റി മൗനം പാലിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്.